മരുമോന്റെ റോഡിലെ കുണ്ടും കുഴിയും കണ്ട മുഖ്യമന്ത്രി റൂട്ടും റൂട്ട് മാപ്പുമൊക്കെ മാറ്റി യാത്ര ചെയ്ത വാർത്തകൾ പുറത്തു വരുമ്പോൾ ദാ ഇതൊന്നുകൂടി കാണണം. സർക്കാരിന്റെ റോഡിലെ കുഴിയടയ്ക്കുന്ന പദ്ധതിയാണിത്. ഇവിടെ മഴയായതുകൊണ്ട് റോഡിൽ വെള്ളം കെട്ടിക്കിടക്കുന്നു. ഈ വെള്ളം അവിടെ നിന്ന് തിരിച്ചു വിടാതെ ആ കുഴിയിലുള്ള വെള്ളം ഒരു തുണി കൊണ്ട് മുക്കി തുടച്ചെടുത്ത് കുഴിയടയ്ക്കുന്ന ഒരു കാഴ്ച. അതായത് എത്രയും പെട്ടെന്ന് പണി തീർക്കണം, വൈകിട്ട് പൈസ വാങ്ങണം, വീട്ടിൽ പോകണം. പാലക്കാട് ശ്രീകൃഷ്ണപുരം ചന്തപുര വള്ളുവനാട് ആശുപത്രിക്ക് സമീപമാണ് ഈ ഗമണ്ടൻ പണി നടന്നത്. റോഡിലുള്ള വെള്ളം തിരിച്ചുവിടാതെ കുഴിയിലുള്ള വെള്ളം തുണി കൊണ്ട് മുക്കി തുടച്ചെടുത്താണ് ഈ കുഴി അടയ്ക്കുന്നത്. എന്തൊരു വിരോധാഭാസമാണ്! മഴ പെയ്തുകൊണ്ടിരിക്കുന്നു, ഈ കുഴി അടച്ചതുകൊണ്ട് എന്ത് പ്രയോജനം എന്നാണ് നാട്ടുകാർ സോഷ്യൽ മീഡിയയിലൂടെ ചോദിക്കുന്നത്. അത് മാത്രമല്ല, ഊരിപ്പിടിച്ച വാളുകൾക്ക് ഇടയിലൂടെ നടന്നത് കൊണ്ടാകാം റോഡിലെ കുഴികളൊക്കെ കണ്ട് മുഖ്യൻ പേടിച്ച് ഇരുപത്തിനാല് കിലോമീറ്ററിന് പകരം നാൽപ്പത് കിലോമീറ്റർ സഞ്ചരിച്ചത് എന്നും സോഷ്യൽ മീഡിയയിൽ കമന്റുകൾ വരുന്നു. റോഡിലെ കുഴികളെ പേടിച്ച് യാത്രയുടെ വഴിമാറ്റിയ മുഖ്യമന്ത്രിക്ക് സോഷ്യൽ മീഡിയയിലാണെങ്കിൽ ട്രോളോട് ട്രോളും. മരുമകന്റെ പൊട്ടിപ്പൊളഞ്ഞ റോഡിനെ കുറ്റം പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ തൃശൂർ രാമനിലയത്തിലെത്താൻ മുഖ്യൻ നന്നേ പാടുപെട്ടു. ഒടുവിൽ കുണ്ടും കുഴിയും പേടിച്ച് കുറ്റിപ്പുറം സംസ്ഥാന പാത ഒഴിവാക്കി വടക്കാഞ്ചേരി വഴി വെച്ച് പിടിച്ചാണ് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തൃശൂർ രാമനിലയത്തിൽ ചുറ്റിക്കറങ്ങിയെത്തിയത്. ഈ കുഴികൾ ഒഴിവാക്കുന്നതിന് വേണ്ടി ഇരുപത്തിനാല് കിലോമീറ്ററിന് പകരം മുഖ്യമന്ത്രി സഞ്ചരിച്ചതാകട്ടെ നാൽപ്പത് കിലോമീറ്ററോളം. കുന്നംകുളം ചൂണ്ടൽ സംസ്ഥാന പാതയിലെ വലിയ കുഴികൾ പേടിച്ചാണ് മുഖ്യമന്ത്രി നാൽപ്പത് കിലോമീറ്റർ സഞ്ചരിച്ചതെന്നാണ് വിവരങ്ങൾ. ഇക്കഴിഞ്ഞ ദിവസം കോഴിക്കോട് നിന്ന് തൃശൂരിലേക്കുള്ള മുഖ്യമന്ത്രിയുടെ യാത്ര കറങ്ങിത്തിരിഞ്ഞാണ് എത്തിയത്. കുഴികൾ ഒഴിവാക്കാനാണ് ഇരുപത്തിനാല് കിലോമീറ്ററിന് പകരം മുഖ്യമന്ത്രിയും സംഘവും നാൽപ്പത് കിലോമീറ്റർ ചുറ്റിത്തിരിഞ്ഞ് തൃശൂരിലെത്തിയത്. പുഴയ്ക്കൽ മുതൽ കുന്നംകുളം വരെയുള്ള റോഡിലെ കുഴികൾക്കെതിരെയുള്ള ജനങ്ങളുടെ പ്രതിഷേധമൊക്കെ തുടരുന്നതിനിടെയാണ് ഈ വഴി ഒഴിവാക്കിയുള്ള മുഖ്യമന്ത്രിയുടെ യാത്രയും. കുഴികൾ അടയ്ക്കാത്തതിൽ പ്രതിഷേധിച്ച് ഈ മാസം ഇരുപത്തിയാറിന് സ്വകാര്യ ബസ് ഉടമകളടക്കം പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതേസമയം സമൂഹ മാധ്യമങ്ങളിൽ ഈ കുഴിക്കെതിരെയും മുഖ്യനെതിരെയും ഒക്കെ നിരവധി പൊങ്കാലയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഗുരുവായൂർ, കുന്നംകുളം, ചാവക്കാട് എന്നീ ഭാഗത്തേക്ക് പോകുന്നവർ തൃശ്ശൂരിൽ നിന്നും വടക്കാഞ്ചേരി വഴി കുന്നംകുളത്തെത്തിയാൽ അവിടെ നിന്നും വളരെ അടുത്താണ് ഗുരുവായൂരും ചാവക്കാടും. ദൈവത്തിന്റെ സ്വന്തം നാട് കേരളം. കൊച്ചു കേരളത്തിലെ റോഡുകൾ യു കെയിലെ പോലെയോ സിംഗപ്പൂരിലെ പോലെയോ ആകാൻ അനുവദിച്ചുകൂടാ. അമിതവേഗം നിയന്ത്രിക്കാനും അപകടങ്ങൾ കുറയ്ക്കാനും റോഡിലെ കുഴികൾ വളരെ ഫലപ്രദമാണെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന കമന്റുകൾ. ഓരോരോ കണ്ടുപിടുത്തങ്ങളെന്നും കമന്റുകൾ പറയുന്നു. മാത്രമല്ല, മുഖ്യമന്ത്രിയല്ലേ പോരാത്തതിന് പുരാവസ്തുവും അനക്കാതെ കുലുങ്ങാതെ ചരിയാതെ കൊണ്ടുപോകേണ്ടേ, പിന്നെ സർക്കാർ ചെലവിൽ പെട്രോളും ഇരുപത്തിരണ്ട് കിലോമീറ്റർ കുന്നംകുളം കേച്ചേരി വഴി തൃശൂർ. പക്ഷേ അത്രയും ദൂരം പോകണമെങ്കിൽ മുഖ്യമന്ത്രിയായാലും നാൽപ്പത്തഞ്ച് മിനിറ്റ് എടുക്കും. കാരണം റോഡിലെ കുഴികളാണ്. കുന്നംകുളം വടക്കാഞ്ചേരി വഴി തൃശൂർ നാൽപ്പത് കിലോമീറ്റർ പുരാവസ്തുവിനെയും കൊണ്ട് സർക്കാർ വാഹനം ആ വഴിക്ക് പോയി. അതാകുമ്പോൾ കുഴിയില്ല, അനക്കാതെ കൊണ്ടുപോകാം, പെട്രോൾ മാത്രം കൂടുതൽ മതിയെന്നും സോഷ്യൽ മീഡിയയിൽ കമന്റ് വരുന്നു. ഞങ്ങളങ്ങനെ വഴിമാറി വേറെ വഴിയിലൂടെ പോകും, നീയൊക്കെ കുഴിയുള്ള വഴിയെ പോയാൽ മതിയെന്നും സോഷ്യൽ മീഡിയയിൽ കമന്റ് വരുന്നു. അതേസമയം സോഷ്യൽ മീഡിയയിലെ മറ്റൊരു കമന്റ് ഇങ്ങനെയാണ്, തികച്ചും വസ്തുതാവിരുദ്ധമായ ഒരു വാർത്തയാണിത്. ചൂണ്ടൽ മുതൽ കൈപ്പറമ്പ് വരെയുള്ള റോഡ് വളരെ വളരെ മോശമാണ്, നല്ല ബ്ലോക്കുണ്ട്. ആ റോഡിൽ മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് മെല്ലെ പോയാൽ കാര്യങ്ങൾ നടക്കില്ല, വേഗം പോകണം. പിന്നെ ഇതൊന്നുമല്ലാട്ടോ പ്രധാന കാര്യം, മോശം റോഡിലൂടെ വാഹനം ഓടിച്ചിട്ട് ആ വണ്ടികളെല്ലാം കംപ്ലൈൻ്റ് ആകും. നമ്മുടെയൊക്കെ കൊടുക്കുന്ന ടാക്സ് കൊണ്ട് വാങ്ങിക്കുന്നതല്ലേ ഇതൊക്കെ, അപ്പോൾ ഇതൊക്കെ നാശമായാൽ നമുക്ക് തന്നെയല്ലേ നഷ്ടം. അതുകൊണ്ടാണ് ഇത്ര ചുറ്റി വളഞ്ഞു പോയത്, അല്ലാതെ നിങ്ങൾ പറയുന്നത് പോലെ ഒന്നുമല്ല കാര്യങ്ങളെന്നും കമന്റുകൾ വരുന്നു. വണ്ടിയല്ലേ വഴിതിരിച്ചു വിടാൻ പറ്റൂ, കുഴിയെ വഴിതിരിച്ചു വിടാൻ പറ്റില്ലല്ലോ. റോഡിലെ കുഴി ഒഴിവാക്കിയുള്ള പുതിയ പദ്ധതി കുഴിയില്ലാത്ത വഴിയിലൂടെ പോവുക എന്നാണ് സഖാവ് പിണറായി വിജയന്റെ പദ്ധതിയെന്നും സോഷ്യൽ മീഡിയയിൽ കമന്റുകൾ വരുന്നു. News desk Karma News.